ടിക്കറ്റ് മോഷ്ടിച്ച കള്ളനെ പെൻ ക്യാമറയിൽ കുടുക്കി അന്ധയായ ലോട്ടറി വിൽപ്പനക്കാരി. കോട്ടയം കളത്തിപ്പടിയിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന റോസമ്മ സുഭാഷാണ് കള്ളനെ ക്യാമറയിൽ കുടുക്കിയത്. പിടിക്കപ്പെട്ടപ്പോൾ മാപ്പു പറഞ്ഞ് കള്ളൻ മാപ്പു പറഞ്ഞ കള്ളനോട് ഒടുവിൽ ക്ഷമിക്കാനും ഇവർ തയ്യാറായി.
ചേച്ചി, ചേച്ചിയുടെ ലോട്ടറി ടിക്കറ്റുകൾ സ്ഥിരമായി മോഷ്ടിക്കുകയായിരുന്നു, എങ്ങനെയായിരുന്നു?
ആ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ വരും. തട്ടിന് ഇങ്ങനെ വന്ന് ടിക്കറ്റ് നോക്കും. നോക്കിയിട്ട് അവർ അവർക്കിഷ്ടമുള്ള നമ്പർ അവരെടുത്തിട്ട് അവർ പറയും, ഞാനെടുത്തില്ല പോവാന്ന് പറയും. അപ്പം ഞാൻ അന്നേരം ശ്രദ്ധിക്കത്തില്ല. കാരണം നമ്മൾ സത്യസന്ധതയോട് കൂടി ആയതുകൊണ്ട് നമ്മൾ നോക്കത്തില്ല. അപ്പം വൈകിട്ട് കളക്ഷൻ നോക്കുമ്പോഴായിരിക്കും പൈസ കുറവാന്ന് കാണുന്നത്. അപ്പം ഞാൻ ആലോചിക്കും, ഇതെന്താ ഇതെന്നാ ഇങ്ങനെ വരാനുള്ള കാരണം? ഇങ്ങനെ എഴുപത്തഞ്ച് ടിക്കറ്റ് വിറ്റാൽ മൂവായിരം രൂപ കിട്ടേണ്ടതാണ്. അപ്പം രണ്ടായിരത്തഞ്ഞൂറ് രൂപ ടിക്കറ്റിൻ്റെ വിലയും പോട്ട് അഞ്ഞൂറ് രൂപ നമുക്ക് കമ്മീഷൻ കിട്ടേണ്ടതാണ്. അപ്പം ചിലപ്പം ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ അങ്ങ് കുറയും. അങ്ങനെയൊക്കെ അങ്ങ് കുറഞ്ഞു പോകും. അപ്പം ഇതെന്താണ് സംഭവം എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്.
പതിവായി ഇങ്ങനെ ലോട്ടറി നഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴാണോ ചേച്ചി ഈ പെൻ ക്യാമറ വാങ്ങിക്കാൻ തീരുമാനിച്ചത്?
ആ അതെ അതെ അന്നേരമാണ് പെൻ ക്യാമറ മേടിക്കാൻ തുടങ്ങി. പെൻ ക്യാമറ മേടിച്ചത്. പെൻ ക്യാമറ മേടിച്ചിട്ട് ഒരു വർഷമായി. പക്ഷേ ഈ പെൻ ക്യാമറ ടിക്കറ്റ് ഇത് ഇതിന് മുന്നേ മെഡിക്കൽ കോളേജിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴും പെൻ ക്യാമറ അല്ല പെൻ ക്യാമറ ഒന്നും ഇല്ല. പക്ഷെ അന്ന് ടിക്കറ്റ് ഒരുപാട് മോഷണം പോയിട്ടുണ്ട്. ആ അന്ന് ഒരു ഒന്ന് രണ്ട് പേരെ നിയമത്തിന് മുന്നേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പക്ഷെ അത് അന്നത്തെ കാലം. അന്ന് പിന്നെ കാഴ്ചയുള്ളവരുണ്ടായിരുന്നത് കൊണ്ട് അവർ കണ്ടിട്ട് പറയും, ഇന്നയാളാണ്, ധൈര്യമായിട്ട് പൊക്കോ, ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞ സാക്ഷി പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ ഞാൻ പോകും. ഇന്നിപ്പം ഇവിടെ അതല്ലല്ലോ. അപ്പം ഇവിടെ നമ്മുടെ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്.
അപ്പോൾ ഈ പെൻ ക്യാമറ എങ്ങനെ മേടിച്ചത്?
ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി വാങ്ങിയതാണ്.
അപ്പോൾ പെൻ ക്യാമറ മേടിച്ച് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി.
അതെ, ഉപയോഗിക്കാൻ തുടങ്ങി.
അങ്ങനെ ആളെ കണ്ടുപിടിച്ചു.
ആളെ കണ്ടുപിടിച്ച്.
ആരാണെന്നറിയാം?
ആളെ എനിക്കറിയാം, പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഇത്രയും നികൃഷ്ടമായ നടപടി കാണിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇവരുടെ പേര് പുറത്തു പറയാത്തതും ഇവർക്കെതിരെ കേസ് കൊടുക്കാതിരുന്നതും?
അത് അവരെന്നോട് ചെയ്ത തെറ്റ് അവരേറ്റു പറഞ്ഞു. അവരെന്നോട് ഏറ്റു പറഞ്ഞു കഴിഞ്ഞപ്പം ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്, പള്ളിയിൽ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പം ദൈവം നമ്മളെ ക്ഷമിക്കാനും സഹിക്കാനുമാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം തന്നെ ദൈവസ്നേഹമാകുന്നു, ദൈവം സത്യമാകുന്നു എന്നാണല്ലോ ദൈവം പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ അവരോട് ഞാൻ ക്ഷമിച്ചു. കാരണം അതെനിക്ക് വല്ല ക്രെഡിറ്റ് നേടാനോ അല്ലെങ്കിൽ അത് ലോകത്തിൻ്റെ മുന്നിൽ അത് വലിയ ആളാകാനോ അല്ല ഞാൻ ക്ഷമിച്ചത്. കാരണം ഞാൻ അവരോട് ക്ഷമിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, ഇനി മേലാൽ നിങ്ങളിത് ആവർത്തിക്കരുത്, മേലിൽ എന്നെ ശല്യം ചെയ്യാൻ ചെയ്യരുതെന്ന് പറഞ്ഞു. അവർ പറഞ്ഞില്ല, ഇനി മേലാൽ ഞങ്ങൾ ശല്യം ചെയ്യാനോ ഞങ്ങളൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് അവർക്ക് നല്ല ബുദ്ധി കൊടുത്തു എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പം അവര് തെറ്റേറ്റ് പറഞ്ഞതുകൊണ്ടാണോ ക്ഷമിക്കാൻ തീരുമാനിച്ചത്?
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ മുന്നിൽ ഒരാളൊരു തെറ്റ് ചെയ്തിട്ട് അത് നമ്മളോട് മാപ്പ് ചോദിക്കുമ്പം നമ്മൾ ദയാഹർജി പോലും കോടതി അംഗീകരിക്കുന്നില്ലേ?
അത്രേ ഞാൻ കരുതിയുള്ളൂ.
അത്രയും നികൃഷ്ടമായ സമീപനം ഈ സാധു സ്ത്രീയോട് ചെയ്തിട്ടും തെറ്റ് കാണിച്ചവരോട് ക്ഷമിക്കുവാനാണ് ഇവർ തീരുമാനിച്ചത്. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.